കാക്ടസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു സർവൈവൽ പ്ലാന്റ് പോലെയാണ്. കാരണം നമ്മൾ ചെറുതിലേ പഠിച്ചിട്ടുള്ളത് ഇത് മരുഭൂമിയിൽ വെള്ളമില്ലാത്ത സ്ഥലത്ത് ഒത്തിരി സർവൈവ് ചെയ്തിട്ടാണ് ഇത് വളർന്നു വരുന്നതെന്നാണല്ലോ. പണ്ടൊക്കെ ഇതിനകത്ത് ഒരു വെറൈറ്റി മാത്രമാണ് നമുക്കൊക്കെ പരിചയമായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇതിൽ എന്തോരം വെറൈറ്റീസാണ് ഉള്ളതെന്നറിയോ? ഞാനൊരു നഴ്സറി ചെന്ന് കഴിഞ്ഞപ്പം ഒത്തിരി വെറൈറ്റീസ് കണ്ടായിരുന്നു. അതായത് ഈ ഒരു കള്ളിമുൾച്ചെടിയിൽ നിന്ന് ഒത്തിരി കളർഫുൾ ആയിട്ടുള്ള കള്ളിമുൾച്ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തേക്കുന്നത് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അതിന്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ കള്ളിമുൾച്ചെടി എന്ന് പറയുമ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുള്ള നല്ല പരന്നിട്ട് മുള്ളുകളായിട്ടുള്ള കരിമ്പച്ച കളറ് ഒരു ചെടി. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മഞ്ഞ, ചുവപ്പ്, നീല, പിങ്ക് അങ്ങനെ ഒത്തിരി വെറൈറ്റി കളേഴ്സ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റാറുണ്ടല്ലേ. ഈ ഇടയ്ക്ക് ഇതിന്റെ ഒരു ടോയ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ക്യൂട്ട് വോയിസിൽ അത് തന്നെ റിപ്പീറ്റ് പറയുന്നത്. നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ടോയ് ആണ് കേട്ടോ അത്. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കിയ കാക്ടസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.